അസ്സലാമു അലൈക്കും. എ ടു സെഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാറിന്റെ ടോപ്പ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ക്ലോത്തിന് ലെങ്ത് കുറവ് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ കഴിയാറില്ല. അപ്പൊ ഇന്നിപ്പോ ഒരു കസ്റ്റമറെ ഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മളെ കസ്റ്റമർക്ക് ലെങ്ത് വേണ്ടത് നാൽപ്പത്തി ഏഴാണ്. അപ്പൊ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വേണ്ട ഒരാൾക്ക് ഇത് ആകെ ഉള്ളത് നാൽപ്പത്തി ആറരയാണ്. അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, നാൽപ്പത്തി ആറാണുള്ളത്. ആകെ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉള്ളൂ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് കിട്ടണം. നമുക്ക് മൊത്തം കിട്ടേണ്ടത് നാൽപ്പത്തി ഏഴരയാണ്. താഴ്ഭാഗത്ത് ലേസ് വന്നതുകൊണ്ട് താഴ്വശത്ത് മടക്കി അടിക്കണ്ട. അപ്പോ അര ഇഞ്ച് തുമ്പ് കൂട്ടിയാൽ മതി. അപ്പൊ നാൽപ്പത്തി ഏഴര നമുക്ക് കിട്ടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും നോക്കല്ലേ. അപ്പൊ നമ്മൾ ആദ്യം ഇതിന്റെ മുകൾ ഭാഗം ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഏതായാലും നമ്മളൊരു പീസ് കൊടുക്കണം. അപ്പൊ ഇവിടെ ഒന്ന് ലൈൻ ഇട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഒരു ലൈൻ ക്ലിയർ ചെയ്തു. ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കാം. കട്ട് ചെയ്ത് ഒഴിവാക്കിയാലേ നിങ്ങൾക്ക് ഞാൻ പറയണത് എന്താന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് വന്നില്ല, ഇപ്പൊ ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. ഏതായാലും നമുക്ക് പിന്നെ കുറച്ച് ക്ലോത്ത് വെക്കണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അയൺ ചെയ്ത് അര ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അയൺ ചെയ്ത് ചെയ്യണം കേട്ടോ. അയൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് മൊത്തം എത്ര ലെങ്ത് ഉള്ളത് നോക്കുക. നമുക്ക് നാൽപ്പത്തിയേഴര ഇഞ്ച് ലെങ്ത് വേണം. നാൽപ്പത്തിയേഴ് പ്ലസ് അര നാൽപ്പത്തേഴര ലെങ്ത് വേണം. അപ്പോൾ അതിൽ അപ്പൊ ഇതിൽ രണ്ട് ഇഞ്ചോളം നമുക്ക് ഇവിടെ മൈനസ് ആണ് കണ്ടോ. ടാപ്പ് രണ്ട് ഇഞ്ച് മൈനസ് ആണ്. അപ്പൊ നമ്മൾ മൂന്ന് ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതുമ്മേ വെച്ച് കൊടുക്കുക വേണ്ടത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മളിത് മാർക്ക് ചെയ്യാം. പിന്നെ ഷോൾഡർ ഉള്ളത് ഏഴാണ്. ഷോൾഡർ ഏഴാണ്. പിന്നെ ആം ഹോള് ആറരയാണ്. അപ്പൊ നമ്മൾ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേണം ആം ഹോള് പിടിക്കാൻ കേട്ടോ. കാരണം നമുക്ക് രണ്ട് ഇഞ്ച് സെപ്പറേറ്റ് വരും. ഓക്കെ, പിന്നെ നമുക്ക് ഷോൾഡറിന് ഇവിടെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കണ്ടോ. അപ്പൊ ആം ഹോള് തീരെ ഇല്ലാന്ന് തോന്നൂലേ? ഇവിടെ ക്ലോത്ത് വരുമ്പോ ഉണ്ടാവും കേട്ടോ. അതിന് ടെൻഷൻ ആവണ്ട. ഓക്കെ, കോൺഫിഡൻ്റ് ആയി ചെയ്തോളി. പിന്നെ പത്തര ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അതില് ഒന്നര ഇഞ്ച് തുമ്പും. പിന്നെ ഷേപ്പ് ലെങ്ത് നോക്കുമ്പോൾ ഈ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേണം ഷേപ്പ് ലെങ്ത് നോക്കാൻ. അപ്പൊ പതിനാല് ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്. ഷേപ്പിന്റെ റൗണ്ട് ഒമ്പതരയാണ് കേട്ടോ. ഒമ്പതര പ്ലസ് ഒന്നര. പിന്നെ ഓപ്പൺ ലെങ്ത് ആണ് കേട്ടോ. അപ്പോഴും രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യണം കേട്ടോ. ഓപ്പൺ ലെങ്ത്തിന് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പൊ ഇരുപത്തിരണ്ടരയാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ നമ്മൾ ഇതിന്റെ റൗണ്ട് പതിനൊന്ന് ഇഞ്ചാണ് കൊടുക്കണത് കേട്ടോ. റൗണ്ട് കൊടുക്കണത് പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്ന് മുക്കാലിഞ്ച് തുമ്പും. താഴ്ഭാഗത്ത് നമ്മൾ അടിലൂസ് കൊടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. അടിലൂസ് പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്, മുക്കാലിഞ്ച് തുമ്പും. അപ്പൊ ഇത്ര പണിയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എങ്ങനെ ക്ലോത്ത് വെച്ച് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ആദ്യം താഴ്ഭാഗത്തുനിന്ന് ഈ രണ്ട് പീസും കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, തുണിനെ ഒരിക്കലും വലിക്കണ്ട. പിന്നെ തുണി നീങ്ങി പോവാതിരിക്കാൻ ടാപ്പ് ഞാൻ സ്കെയില് നമ്മൾ ഇവിടെ വെക്കുക കേട്ടോ. ഇപ്പൊ ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്യണത്. കാരണം ഫ്രണ്ട് പീസിൽ നമ്മൾ ആദ്യം ക്ലോത്ത് ഇല്ലാത്ത ക്ലോത്തിനെ ഉണ്ടാക്കിയെടുക്കണ്ടേ. പിന്നെ ബാക്ക് പീസ് ഇതേ സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ബാക്ക് പീസും ഇതേപോലെ തന്നെ ചെയ്യാം. ബാക്ക് പീസിൽ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ നമ്മൾ ആം ഹോള് കട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ആം ഹോള് കുറച്ച് പിന്നെ ഇത്രയില്ല ക്ലോത്ത്, ഒരു ആറ് ഇഞ്ചൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ആം ഹോള് മാർക്ക് ചെയ്യണ്ട. നമ്മളിപ്പോ ഈ ചെസ്റ്റ് മാർക്ക് ചെയ്യില്ലേ, ആ ലെവലിൽ തന്നെ മേലോട്ട് കട്ട് ചെയ്യുക. ആം ഹോള് സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എക്സാമ്പിൾ കാണിക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഇത് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇവിടെ ക്ലോത്ത് വെച്ച് കൊടുക്കുക, എത്ര ക്ലോത്താ വേണ്ടത് വെച്ചാ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ക്ലോത്ത് വെച്ചതിന് ശേഷം അളവെടുത്താൽ മതി. ഇനി അങ്ങനെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മളെ കറക്റ്റ് അളവിനെ മടക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഇവിടെ പീസ് വെച്ച് അടിച്ചതിന് ശേഷം ഒന്നിറ്റു അളവെടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മളെ ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ടാണ് അപ്പോഴൊക്കെ നമ്മൾ നോക്കേണ്ടത്. ലെങ്ത് എത്രയും നോക്കുക, അടിലൂസ് നോക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ ബാക്ക് പീസ് ഒന്ന് നോക്കട്ടെ നമുക്ക്.
പിന്നെ ഇതിന് നമ്മളിങ്ങനെ വെട്ടിട്ട് കൊടുക്കണം. വെട്ടിട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് എവിടെയാണ് ഷേപ്പ് വരുന്നത്, എവിടെയാണ് ഹിപ്പ് വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മെഷീൻ ഇരിക്കണ സമയത്ത് നമുക്ക് ആ കൺഫ്യൂഷൻ ആയി പോകും. ഇനിയിപ്പോൾ എവിടെ പോയിട്ടാണ് ഇതിന്റെ ഷേപ്പും ഹിപ്പും തിരയാ വിചാരിച്ചിട്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് പീസ് കേട്ടോ. അപ്പം ബാക്ക് പീസും വലിയ പ്രതീക്ഷ ഒന്നും തരുന്നില്ല, വലിപ്പം സൈസ് അങ്ങനെ വരുമ്പോൾ ബാക്ക് പീസ് എപ്പോഴും നമ്മളൊരു സൈഡിലേക്ക് മടക്കി ശീലിക്കണം. ഫ്രണ്ടിൽ വർക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് പീസ് സെന്റർ മടക്കിയാലും ബാക്ക് പീസ് ഒരു കാരണവശാലും വർക്കില്ലാത്ത ബാക്ക് പീസ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിക്ക ബാക്ക് പീസും പ്ലെയിന് പ്രിന്റ് ഒരുപോലെ ഇക്കാരുണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഒരു സൈഡിലേക്ക് മടക്കിയിട്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ കൈക്ക് നമ്മൾ ഇങ്ങനെ ജോയിന്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കുക. പൊതുവേ നമ്മൾ കൈക്ക് ജോയിന്റ് കൊടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അടിലൂസ് കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ടത് പതിമൂന്ന്, ആ പതിമൂന്നിൽ മടക്കിയെടുത്തിട്ട് ഉണ്ടോ കറക്റ്റ് പതിമൂന്നിൽ തന്നെ മടക്കിയെടുക്കുക കേട്ടോ. പതിമൂന്നിൽ മടക്കിയെടുത്തിട്ട് പിന്നെ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഈ ഇത്രയും ക്ലോത്ത് നമുക്ക് സേവ് ആയിരിക്കും. ഇത് നിങ്ങൾ നടു മടക്കിയിട്ട് മാർക്ക് ചെയ്യുക കട്ട് ചെയ്യുകയാണെങ്കിൽ നാല് പീസായിട്ട് വരും. ഒരു സൈഡിക്ക് സേവ് ചെയ്ത് മടക്കുമ്പോൾ രണ്ട് പീസായി വരും. അപ്പൊ രണ്ട് പീസ് കൊണ്ട് നിങ്ങൾക്ക് കൈ സുഖമായ രീതിയിൽ കിട്ടും. അപ്പൊ അതും കൂടെ കാണിക്കട്ടോ. ഇത് ഇതിന്റെ ഒപ്പം വെച്ചാൽ മതി. താഴ്ഭാഗത്ത് ഓൾറെഡി മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോ ഇത് ഇതിന്റെ കൂടെ തന്നെ വെക്കുക. ഇത് അക്കോബ ക്ലോത്താണ്. അപ്പൊ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക. പിന്നെ മിക്ക ആൾക്കാർക്കും സ്ലിറ്റ് പിരിയണുണ്ട് പറയാം. അപ്പൊ സ്ലിറ്റ് പിരിയണത് നമ്മൾ തുമ്പ് കൂടുതൽ ഇട്ടിട്ടാണ് കേട്ടോ. തുമ്പ് കൂടുതൽ ഇട്ടാൽ സ്ലിറ്റ് പിരിയും. അതതിൻ്റെ ഒരു ഇതാ വൃത്തി കുറഞ്ഞു പോകും. അപ്പൊ എപ്പോഴും കറക്റ്റ് തുമ്പിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഉണ്ടോ ഇവിടെ ഇവിടെ ഇതിനും ക്ലോത്ത് നമ്മൾ രണ്ടിഞ്ച് വെക്കേണ്ടി വരും. അതും നമ്മൾ ഇതിന്റെ അതേ കറക്റ്റിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ബാക്ക് പീസിൽ രണ്ടിഞ്ച് ഇപ്പൊ നിൽക്കുമോ അറിയില്ല. താഴ്ഭാഗത്തേക്ക് ക്ലോത്ത് ഇല്ല. ബാക്ക് പീസിൽ ആ ഒന്ന് അയൺ ചെയ്ത് റെഡിയാക്കാണ്ട് ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പൊ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ
ഇത് പുറമേ നമുക്ക് ജെൻസിൻ്റെ സ്ലീപ്പിന്
കട്ട് ചെയ്തു. ഇനി അതേപോലെ ഓക്കെ.
ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മൾ രണ്ട് ഇഞ്ചിന് പകരം മൂന്നിഞ്ച് മൂന്ന് ഇഞ്ചുള്ള പിന്നെ ക്ലോത്ത് എടുക്കുക. മൂന്ന് ഇഞ്ച് എന്തിനു വേണ്ടിയിട്ടാണ്? രണ്ട് ഭാഗത്തും സ്റ്റിച്ചിങ്ങിൽ അര അരയും പോകുമ്പോൾ ഒരു ഇഞ്ച് പോവും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ലൈനിങ് കട്ട് ചെയ്യുക, കൈയൊന്ന് കട്ട് ചെയ്യണം കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതാണ് ബാക്ക് പീസ്, ഇതാണ് ബാക്ക് പീസിൽ കിട്ടിയ ക്ലോത്ത് ഇതാണ് കണ്ടോ. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള ക്ലോത്ത് ആണ്. ഇതിപ്പോ നമ്മൾ നാലായി മടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സേവ് ചെയ്യാതെ മടക്കുകയാണെങ്കിൽ ഇത് നാല് പീസായിട്ടാണ് കിട്ടുക. ഇതിപ്പോ രണ്ട് പീസായി കിട്ടിയതുകൊണ്ടാണ് ശരിക്കും നമുക്ക് കൈ കിട്ടണത്. ഓക്കെ, ഇതാണ് കൈ. കൈക്ക് ലെങ്ത് പത്തൊമ്പത് വേണം, പത്ത് പതിനെട്ടര എന്തായാലും വേണം. പതിനെട്ടര ഉം മൊത്തം ഇരുപത് എടുക്കണം കേട്ടോ. കുറച്ച് വീതിയിൽ മടക്കിയെടുക്കാം. പിന്നെ കയ്യിന്റെ ലൂസാണ് കേട്ടോ. കയ്യിന്റെ ലൂസ് ഒമ്പത് ഇഞ്ചാണ് വേണ്ടത്. ഒമ്പത് ഒമ്പത് ഒമ്പതരയോളം വേണം. ഇനിയിപ്പോ ഒമ്പത് കുറച്ച് ഒമ്പത് അയച്ചിട്ട് കുഴപ്പമില്ല. ഇതൊരു ഒമ്പതേ കാലുണ്ട് കേട്ടോ. മൂന്നര ഇഞ്ചാണ് ഷേപ്പ് ചെയ്യണത്. കുറേ ആൾക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്യണത് ഒരു പ്രയാസാന്ന് പറയുന്നുണ്ട് അല്ലേ? ഈ കൈ കൈ ഷേപ്പ് ചെയ്യണ റെഡി ആണില്ല ടീച്ചറെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂന്നര ഇല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മൂന്നര, ആ മൂന്നര നമ്മൾ ഈ ഒന്ന് ഇവിടെ വെക്കുക, ഒന്ന് ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് മേലോട്ട് പിടിക്കുക കണ്ടോ. എന്നിട്ട് എവിടെയാണ് മൂന്നര വരുന്നത് നോക്കുക. ഇവിടെയാണ് മൂന്നര വരുന്നത്. അപ്പൊ ഈ ഒന്ന് ഇവിടെ പിടിക്കുക, മൂന്നര എവിടെ വരുന്നത് നോക്കുക. മൂന്നരൻ്റെ അവിടെ കണ്ടോ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ മൂന്നരയിൽ നിന്ന് ഇങ്ങോട്ടും ഇതിൽ നിന്ന് ഇങ്ങോട്ടും കൊടുക്കുക. അപ്പൊ ഒരു ഷേപ്പ് വരും കണ്ടോ. അപ്പൊ അങ്ങനെ ശ്രമിച്ചാ മതി. പിന്നെ ചിലരൊക്കെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ടൊരു കാരണവശാലും വരരുത്, ഇതിലേക്ക് തന്നെ വരണം കേട്ടോ. മുകൾ ഭാഗത്തുനിന്ന് മൂന്നരയിലേക്കും മൂന്നരയിൽ ഇങ്ങോട്ടും വരിക. അടി ലൂസ് അഞ്ച് അഞ്ചര പ്ലസ് ഒന്നാണ് കേട്ടോ. ഇതിൽ നിന്ന് ഇതിലേക്ക് എപ്പോഴും സ്കെയിൽ വെച്ച് വരക്കായിരിക്കും ബെറ്റർ കേട്ടോ. നമ്മൾ കൈക്ക് സ്റ്റിച്ചിങ് സുഖത്തിന് വേണ്ടിയിട്ടേ നമ്മൾ ഇവിടെ അല്ലേ, ഇവിടുന്ന് ലേശം ക്രോസായി മാർക്ക് ചെയ്യുക. അപ്പൊ മടക്കുമ്പോൾ കൈ ഒരേ അളവിൽ വരും. ചിലരൊക്കെ പറയാറുണ്ട് കൈ മടക്കുമ്പോൾ ഒരേ അളവിൽ വരുന്നില്ല എന്ന്. അപ്പൊ അതിന്റെ ഇതാണ് കേട്ടോ. കണ്ടോ, അപ്പൊ നമുക്ക് കൈക്ക് പീസ് വെക്കുക, ജോയിൻ ചെയ്യുക, ഒന്നും വേണ്ടി വന്നില്ലല്ലോ.
ഇതേപോലെ ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാണ് കേട്ടോ. ഓക്കെ,
എന്നാൽ മാത്രമേ നമ്മൾ.
ഇപ്പൊ നമുക്ക് കൈ ഇങ്ങനെ ആയാല് മടക്കണ സമയത്ത് കണ്ടോ ഒരേ അളവിൽ മടക്കാൻ കഴിയും. ഓക്കെ, അതാണ് ഇതുകൊണ്ടുള്ള നേട്ടം. നമ്മളിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഒരു ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾ ബോഡിയിൽ അളവെടുത്തൊരാ ഒരു വ്യക്തിക്കുള്ള ഡ്രസ്സാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. കട്ട് ചെയ്യാൻ മിക്ക ആൾക്കാർക്കും കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടാവും. ബോഡിയിൽ അളവെടുത്ത് എങ്ങനെ ചെയ്യാന്നുണ്ടാവും. ചിലർ ഒരുപാട് തവണ ഇട്ട് നോക്കിയിട്ട് വീണ്ടും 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 ഷേപ്പ് ചെയ്യണവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വളരെ പിന്നെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് ഒറ്റ തവണ സ്റ്റിച്ചിങ്ങിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ കഴിയും, അങ്ങനെ ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. നിങ്ങൾക്ക് ഈ റംസാൻ ഓഫറായിട്ട് വൺ ഇയർ കോഴ്സ് കിട്ടും. അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കണ പ്ലസ് ടു കുട്ടി, ഡിഗ്രി എല്ലാ മക്കളോടും എനിക്ക് പറയാനുള്ളത്, എസ് എൽ സി കഴിഞ്ഞിരിക്കണ മക്കളോടൊക്കെ പറയാനുള്ളത്, പിന്നെ നിങ്ങൾ നിങ്ങളത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ A to Z അക്കാദമിന്റെ ഈ ക്ലാസ്സിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി, വൺ ഇയർ വരെ കോഴ്സ് കിട്ടും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കട്ട് ചെയ്യണ സമയത്താണ് പേടിയെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ലൈവായിട്ട് വന്ന് എങ്ങനെ കട്ടിങ് എന്ന് പറഞ്ഞു തരും. അത്രയും വളരെ നല്ല രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കി തന്ന് നിങ്ങൾ നിങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കാന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഓൾറെഡി ക്ലാസ്സിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മക്കൾക്ക് ക്ലാസ് കാണിച്ചു കൊടുക്കുക, അവർക്ക് സ്വയം ചെയ്യാനുള്ള ഒരു മൈൻഡ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഓരോ ദിവസം കൂടുന്തോറും സ്റ്റിച്ചിങ്ങിന് ഈ ചാർജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വന്തം ആവശ്യത്തിനെങ്കിലും അവര് പ്രാപ്തരാവട്ടെ, അവർക്ക് നാളെ അത് വല്ലാത്തൊരു ഉപകാരമായിരിക്കും. ഇത് ഇന്നത്തെ ഈ പ്രായത്തിൽ ഈ സമയത്ത് അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത്ര തന്നെ യൂസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ പറയണത് അവർ മനസ്സിലാക്കി എടുക്കൂല. പക്ഷെ നാളെ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവർ ചിന്തിക്കും, അന്ന് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തതുകൊണ്ട് നിന്റെതെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ചിന്തിക്കാൻ കഴിയണ ഒരു സാഹചര്യം വരും നിങ്ങൾക്ക് എന്തായാലും. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സിലുള്ളവരോട് പറയാം, നിങ്ങളെ മക്കളെയും കൂടി ക്ലാസ് കാണിച്ചു കൊടുത്ത് അവരതിന് പ്രാപ്തരാക്കുക. ക്ലാസ്സിലില്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും മക്കളെ പ്രോത്സാഹിപ്പിക്കാം. നിങ്ങളതെങ്കിലും ചെയ്യാൻ നിങ്ങൾ പഠിക്കണം എന്ന് അവരെ നിർബന്ധപൂർവ്വം പറഞ്ഞ് മനസ്സിലാക്കുക. നല്ലൊരു ഭാവി, നല്ല സന്തോഷകരമായ ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ചതും പടച്ചോൻ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.